Friends, ഇന്ന് നമുക്കൊരു oreo pudding ഉണ്ടാക്കി നോക്കിയാലോ? അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് ആണ് കോൺഫ്ലവർ പൊടി, പഞ്ചസാര, milk, Dairy Milk, Oreo biscuit. ഇനി ഒരു പാനിലേക്ക് പാലൊന്ന് ഒഴിച്ചെടുക്കുക. ഇനി അതിലേക്ക് രണ്ട് മൂന്ന് ഡയറി മിൽക്കും പൊട്ടിച്ചാണ്ടിടുക. ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണ് കേട്ടോ. സാധാരണക്കാർക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണിത്. ഞാൻ ഇപ്പോ സ്റ്റവ് കത്തിച്ചിട്ടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് കോൺഫ്ലവർ പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു പാക്ക് പാലിലേക്ക് രണ്ട് സ്പൂൺ നിറയെ കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് കട്ട കിട്ടാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിനു മുമ്പ് ഞാൻ മറന്നു പോയൊരു സംഭവം ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റൗ കത്തിച്ചെടുക്കാം. നമ്മൾ ഓറിയോ പാക്കുകൾ പൊട്ടിച്ചിട്ട് നമ്മളെ മിക്സിക്കൊന്ന് ഇട്ട് കൊടുക്കുക. അത്യാവശ്യം തിരക്കടില്ലാത്ത രീതിയിൽ തന്നെ പൗഡർ ആയിക്കോട്ടെ കേട്ടോ. ഓറിയോസ് ഡെക്കറേഷന് വേണ്ടി മാറ്റി വെക്കണേ. ഈ ഒരു രീതിയിലായിരിക്കണം നമ്മുടെ ഓറിയോ പൊടിച്ചെടുക്കണ്ടേ. ബാക്കിയുള്ള ഓറിയോ ഇതുപോലെ ഡിസൈനിങ്ങിന് വേണ്ടി നമുക്ക് വെച്ചെടുക്കാം. ഞാൻ ഈ ഒരു രീതിയിലാണ് ഡിസൈൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടം പോലെയുള്ള ഡിസൈനൊക്കെ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ പൊടിച്ചു വെച്ച ഓറിയോ ഇതുപോലെ ചെയ്തെടുക്കണം. നല്ലോണം ഫില്ലായിക്കോട്ടെ കേട്ടോ. ഇന്നാലേ കഴിക്കുമ്പോൾ ഓറിയോന്റെ ആ ഫ്ലേവർ കിട്ടുള്ളൂ. അപ്പം നമുക്ക് നമ്മളെ മിൽക്കിന്റെ മിക്സിലേക്ക് വരാം. ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനി ഞാൻ സ്റ്റൗ കത്തിച്ചിട്ടോ. ഇനി കൈ വെക്കാതെ നിർത്താതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. കോൺഫ്ലവർ പൊടി ഇട്ടോണ്ട് പെട്ടെന്ന് കട്ടിയായി പോവും. നിർത്താതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഇളക്കുന്ന സമയത്ത് ഐസൂന് താട്ടോ പണി. നമ്മളെ ഡയറി മിൽക്കൊക്കെ ഇതിൽ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. നമ്മളെ മിൽക്ക് നന്നായി കുറുകി കുറുകി കട്ടിയായി വരുന്നുണ്ട്. നമ്മളെ ഇളക്കണ നിർത്തിപ്പോയാൽ അത് അടിയിലൊക്കെ പിടിക്കും കേട്ടോ. അതുകൊണ്ട് നിർത്താതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. പിന്നെ നമ്മളെ വീഡിയോ കാണുന്നവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എൻ്റെ സ്പെഷ്യൽ തട്ടിക്കൂട്ട് റെസിപ്പീസൊക്കെ എല്ലാവരും ട്രൈ ചെയ്യണേ. നമ്മളെ കട്ടിയായ മിൽക്ക് റെഡിയാക്കി വെച്ച ഓറിയോയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ചൂടുണ്ട്, പേടായിട്ട് ഞാൻ മാമിനെ ഏൽപ്പിച്ചിക്കാണ്. അപ്പം നമ്മൾ ഒഴിച്ച് കഴിഞ്ഞിട്ടോ. അതോടുകൂടി പണിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ആക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഡയറി മിൽക്ക് എടുത്തിട്ട് മെൽറ്റ് ചെയ്യാം. എന്തിനാ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവൂലേ? എന്നാ കാണാൻ പോണ പൂരം നമ്മൾ പറഞ്ഞറിയിക്കണില്ല കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി സ്റ്റൗ കത്തിച്ച് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കാം. ഇത് നിർത്താതെ ഇളക്കി കൊടുക്കണേ. അപ്പൊ ഇത് ഡയറി മിൽക്ക് കുറച്ചൊക്കെ ഒന്ന് മെൽറ്റ് ആയിട്ടുണ്ട്. നിർത്താതെ ഇളക്കി നന്നായിട്ട് ഇതാ കട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പുഡിങ്ങിന്റെ മേലെ ഒന്ന് ഡിസൈൻ ചെയ്തെടുക്കാം. ഇങ്ങനെ ഡിസൈൻ ചെയ്യാനാട്ടോ ഞങ്ങൾ ഉദ്ദേശിച്ചേ. പിന്നൊരു കാര്യം എന്താ വെച്ചാല് ഞങ്ങളിത് ഡിസൈൻ ചെയ്ത് ഡിസൈൻ ചെയ്ത് ഓവറാക്കി വഷളാക്കിട്ടോ. എന്നാലും വിട്ടെടുത്തില്ല, മറ്റൊരു ഡിസൈനായിട്ട് വീണ്ടും വന്ന് നമ്മൾ ഫ്രിഡ്ജിൽ ഇത് സെറ്റ് ആവാൻ വെച്ചിട്ടുണ്ട്. നമ്മളെ പുഡിങ് സെറ്റായി ഞങ്ങൾ കഴിക്കാൻ നിൽക്കുകയാണ്. ഇതിന്റെ റിസൾട്ട് എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ കണ്ടെന്നെ മനസ്സിലാക്കണം. അപ്പൊ ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ.
സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വായിലിട്ട് അലിഞ്ഞു പോണ പുഡിംഗ് ആണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.